മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി നാല് മുതൽ പത്ത് വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസിനും കോടതി സമുച്ചയത്തിനും ഇടയിലായി നിർമ്മിച്ച ശുചിമുറി കെട്ടിടം അനാഥാവസ്ഥയിൽ. കെട്ടിടം പണിത മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഈ ഓഫീസിലെത്തുന്നവർക്ക് കാര്യം സാധിക്കാൻ പൊതുസ്ഥലം തന്നെ ആശ്രയം. ഒറ്റപ്പാലം കോടതി സമുച്ചയത്തിനും താലൂക്ക് സപ്ലൈ ഓഫീസിനും താലൂക്ക് ഓഫീസിനും മധ്യേ ഒരു കൊച്ചു ശുചിമുറി ഉയർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇന്ന് വരെ തുറന്നു പ്രവർത്തിക്കാനുള്ള യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതിനിടെ ഇതിനെ ചൊല്ലി ആശയക്കുഴപ്പവും നിലനിൽക്കുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസാണോ ബ്ലോക്ക് പഞ്ചായത്താണോ നഗരസഭയാണോ എന്ന അവ്യക്തതയാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ആര് പണിതതായാലും ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ അടിയന്തരമായി ശുചിമുറി തുറന്നുകൊടുക്കണമെന്ന ഓഫീസ് ജീവനക്കാരും അവിടെ എത്തുന്നവരും ഒരേപോലെ ആവശ്യപ്പെടുന്നു. അവകാശ തർക്കത്തിന്റെ വേരുകൾ അന്വേഷിക്കുന്നതിൽ കോടതി അഭിഭാഷകരുമുണ്ട് എന്നതാണ് വസ്തുത. കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യങ്ങൾ പുറത്തുവരുന്നത്. സർക്കാർ ഹൈക്കോടതിക്ക് വകയിരുത്തിയ വികസന ഫണ്ട് ഉപയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പാണ് ഇത് പണിതത്. ശുചിമുറികൾ പണിത് ഭിന്നശേഷി സൗഹൃദ സൗകര്യവും കെട്ടിടത്തിലുണ്ട്. ഇതിന് മുകളിലായി ജലസംഭരണിയും സ്ഥാപിച്ചു കഴിഞ്ഞു. വാഹനാപകട നഷ്ടപരിഹാര കോടതി ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതും നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതുമായ കെട്ടിട സമുച്ചയത്തിൽ കേസുകളുമായി എത്തുന്നവർക്കും അഭിഭാഷകർക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യമെന്ന നിലയിലാണ് ഹൈക്കോടതി ഇവിടെ ശുചിമുറി സമുച്ചയം വിഭാവനം ചെയ്തത്. ഭാഗ്യവശാൽ നാല് മുറികളുടെയും താഴുകൾ ഇന്നേ വരെ തുറന്നിട്ടില്ല. കെട്ടിടത്തിന്റെ നിറമാകെ നരച്ചു തുടങ്ങി. ചില ഭാഗങ്ങളിൽ പൂപ്പൽ ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന പൊതുമരാമത്ത് വകുപ്പ് ശുചിമുറി സമുച്ചയം സ്ഥാപിച്ച് കൈമാറിയിട്ടില്ലെന്ന് കോടതി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനു പുറമെ ശുചിമുറികളുടെ നടത്തിപ്പിനും പരിപാലനത്തിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങളും കടലാസിൽ വിശ്രമം കൊള്ളുന്നു.